നഗ്നസത്യം, കൽപ്പറ്റ നാരായണൻ. പണ്ടു പണ്ട് ഒരു പ്രഭാതത്തിൽ നേരും നുണയും കുളിക്കാനിറങ്ങി. കരയിൽ ഉടുപ്പഴിച്ചുവെച്ച് അവർ ആറ്റിലിറങ്ങി. നുണയ്ക്കെപ്പോഴും തിടുക്കമാണ്. നുണയൊന്നും അറിഞ്ഞ് ആസ്വദിക്കാറില്ല. തലേന്നു പറഞ്ഞത് മാറിപ്പോകാതിരിക്കാൻ തന്നെ മറന്നുറങ്ങാറുപോലുമില്ല. എവിടെവിടെ എത്രയെത്ര ചുമതലകളാണ്. നുണ ഞൊടിയിടയിൽ കുളിച്ചു കയറി. നുണ അതേ വസ്ത്രം വീണ്ടും ധരിക്കാറില്ല. മറ്റാരുടെയോ വസ്ത്രത്തിലാണ് അതിനെപ്പോഴും വെമ്പൽ. കരയിൽ അഴിച്ചുവെച്ച സത്യത്തിൻ്റെ ഉടുപ്പെടുത്തിട്ട് നുണ ദ്രുതഗതിയിൽ പുറപ്പെട്ടു. സത്യത്തിന് തിടുക്കമില്ല. എത്താനാവാത്തിടത്ത് കൃത്യസമയത്തെത്താമെന്ന് പറഞ്ഞിട്ടില്ല. സ്വന്തം സമയം മറ്റാരുടേതുമായി കൂട്ടിക്കെട്ടിയിട്ടില്ല. സത്യം സാവകാശത്തിൽ കുളിച്ചു കയറി. കരയിൽ തൻ്റെ ഉടുപ്പിരുന്നിടത്ത് നുണയുടെ ഉടുപ്പ്. സത്യം മറ്റാരുടെയും ഉടുപ്പിടാറില്ല. സത്യത്തിന് ഒന്നും കാട്ടാനില്ല. പാപം ചെയ്യാത്തതിനാൽ ലജ്ജയില്ല. സത്യം ഒന്നും ധരിക്കാതെ പുറപ്പെട്ടു. സത്യത്തിൻ്റെ ചമയത്തെയല്ലാതെ സത്യത്തെ കണ്ടിട്ടില്ലാത്തവർ സത്യത്തെ തിരിച്ചറിഞ്ഞതും ഇല്ല.